ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും ദൈവമായിരിക്കുന്ന നമ്മുടെ കർത്താവ് നമ്മുടെ ഭവനങ്ങളിലേക്ക് ഇറങ്ങി വരുവാനും നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും ദൈവികമായിരിക്കുന്ന ഒരു സ്വസ്ഥതയും സമാധാനവും കൊണ്ട് നിറയപ്പെടുവാനും പ്രാർത്ഥനയിൽ നമുക്ക് ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് അടുത്തു വന്ന് കർത്താവിനെ സ്തുതിക്കുവാനും ആരാധിക്കുവാനും നമുക്ക് ദൈവം നൽകിയിരിക്കുന്ന എല്ലാ നന്മകളെക്കുറിച്ചോർത്ത് നന്ദി പറയുവാനും കർത്താവിൻ്റെ സന്നിധിയിലേക്ക് നമുക്ക് അടുത്തു വരാം. ഓരോ ദിവസവും ഇങ്ങനെ തന്നെ പറയുമ്പോൾ നമ്മുടെ ദൈവം, നിങ്ങളോർക്കും എന്തിനാണ് ഇങ്ങനെ പറയുന്നത്? നമ്മുടെ ദൈവം മാറ്റമില്ലാത്തവനാണ്. നമ്മുടെ കർത്താവ് സ്തുതികൾ ആഗ്രഹിക്കുന്നവനാണ്. ഓരോ സങ്കീർത്തനത്തിലും പറയുന്നു, ഭൂവാസികളെ യഹോവയ്ക്ക് ആർപ്പിടുവൻ, സംഗീതത്തോടെ അവൻ്റെ സന്നിധിയിൽ വരുവിൻ, സന്തോഷത്തോടെ അവൻ്റെ സന്നിധിയിൽ ഘോഷിക്കുവനെന്ന് സങ്കീർത്തനങ്ങളിൽ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നു. യഹോവ നല്ലവനല്ലോ, അവൻ്റെ ദയ എന്നേക്കുമുള്ളത്. അങ്ങനെ പറഞ്ഞ് പല യുദ്ധങ്ങൾ പഴയ നിയമത്തിലെ ഭക്തന്മാർ നേടിയതുപോലെ നമ്മുടെ ജീവിതത്തിലും കർത്താവിൻ്റെ ജയം എല്ലാ മേഖലകളിലും വന്നിറങ്ങുവാൻ ദൈവനാമത്തിൻ്റെ തക്ക മഹത്വം കൊടുത്ത് നമ്മെ തന്നെ ദൈവത്തിൻ്റെ സന്നിധിയിൽ പൂർണ്ണമായി ഏൽപ്പിച്ച് ജയകരമായൊരു ജീവിതത്തിന് വേണ്ടി കർത്താവിൻ്റെ സന്നിധിയിലേക്ക് അടുത്തു വരികയും കണ്ണുകളടക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യാം. ഞങ്ങളെ ആഴമായി സ്നേഹിക്കുന്ന സർവശക്തനായിരിക്കുന്ന ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവേ, അപ്പാ, അവിടുന്ന് സർവശക്തനായ ദൈവമാണ്. അവിടുന്ന് സർവജ്ഞാനിയും സർവവ്യാപിയുമായ ദൈവമാണ്. കർത്താവേ, എങ്കിലും അവിടുന്ന് സ്വർഗത്തിലിരിക്കാതെ അവിടുത്തെ പ്രിയപുത്രനായിരുന്ന യേശുവിനെ ഞങ്ങൾക്ക് വേണ്ടി തന്ന് അവിടുത്തെ അവസാനത്തുള്ളി രക്തവും ചിന്തി ഞങ്ങളെ വീണ്ടെടുത്ത്, ഒരു വിലയുമില്ലാതിരുന്ന, ഒരു മാന്യതയുമില്ലാതിരുന്ന ഞങ്ങളെ വീണ്ടെടുത്ത് അവിടുത്തെ മക്കളാക്കി തീർത്തിരിക്കിയാൽ ഞങ്ങളങ്ങേ സ്തുതിക്കുന്നപ്പാ, ഞങ്ങളങ്ങേ സ്തോത്രം ചെയ്യുന്ന കർത്താവേ. ദൈവമേ, അവിടുത്തെ പരിപാലനയ്ക്കായി നന്ദി, അങ്ങയുടെ കരുതലിനായി നന്ദി. ഞങ്ങളെ വിട്ടുകൊടുക്കാതെ, പിശാചിൻ്റെ ഒരു കെണിയിൽ ഞങ്ങളെ വിട്ടുകൊടുക്കാതെ ഞങ്ങളെ അവിടെ നിന്ന് താങ്ങിയിരിക്കുന്നതിനായി സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്ന പിച്ച. ഹല്ലേലൂയ. കർത്താവേ, ഞങ്ങൾ കുടുംബ കുടുംബമായി അവിടുത്തെ സന്നിധിയിലേക്ക് അടുത്തു വരുന്നു. സ്വർഗത്തിലും ഭൂമിയിലുമുള്ള സകല കുടുംബങ്ങൾക്കും പേർ വരുവാൻ കാരണക്കാരനായിരിക്കുന്ന പിതാവിൻ്റെ സന്നിധിയിൽ ഞങ്ങൾ മുട്ടുമടക്കുന്നപ്പാ, ഞങ്ങളുടെ ഭവനത്തിൽ ഞങ്ങൾക്കുള്ള പ്രിയപ്പെട്ട എല്ലാവരെയും അവിടുത്തെ കരങ്ങളിൽ തരുന്നു. ഞങ്ങളുടെ ഭവനത്തെ, ഞങ്ങളുടെ വാഹനങ്ങളെ, ഞങ്ങൾക്ക് എന്തെല്ലാം അവിടെ നിന്ന് ദാനമായി നൽകിയിരിക്കുന്നു അതെല്ലാം അങ്ങ് തന്നെ ഞങ്ങൾക്ക് സംരക്ഷിച്ച് നൽകുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നപ്പാ. ഹല്ലേലൂയ. കർത്താവേ, എന്ന് പകൽക്കാലവും കർത്താവേ, ഞങ്ങളുടെ ജീവിതത്തിൻ്റെ അത്യാവശ്യങ്ങളിൽ ആവശ്യങ്ങളിൽ അവിടെ നിന്ന് ഞങ്ങൾക്ക് കൂടെ നിൽക്കണമേ, അതിനെല്ലാം അവിടെ നിന്ന് നിവർത്തിച്ച് തരുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞാൻ അരുളി ചെയ്തത് നിവർത്തിക്കും, വേഗത്തിൽ ഞാൻ പ്രതിക്രിയ നടത്തി രക്ഷിക്കുമെന്ന് ദൈവമേ അവിടെ നിന്ന് തൻ്റെ ഭക്തന്മാരിലൂടെ എല്ലാം അരുളി ചെയ്യുന്നത് പോലെ ദൈവമേ, ചില ഭവനങ്ങളിൽ വേഗത്തിൽ ഒരു പ്രതിക്രിയ നടക്കുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അവർ കരഞ്ഞ് തളർന്ന് കർത്താവെ മടുത്തതിന് പകരമായി ദൈവമേ അവിടുന്ന് വേഗത്തിൽ അവരുടെ ജീവിതത്തിൽ ഒരു ക്രിയ ചെയ്യണമേ കർത്താവേ. പ്രത്യേകിച്ച് ലോണുകൾ സംബന്ധമായിരിക്കുന്ന വിഷയത്തിൽ ചിലർ ലോണുകൾക്ക് വേണ്ടി പല പേപ്പറുകൾ റെഡിയാക്കിയിട്ട് ഒന്നും അവർക്ക് മുന്നിൽ തുറക്കുന്നില്ല. ചില കടങ്ങൾ വീട്ടിൽ തീർക്കുവാൻ, ഭവനത്തിൻ്റെ പണിക്കായി, കുഞ്ഞുങ്ങളുടെ വിവാഹത്തിനായി, കർത്താവെ ട്രീറ്റ്മെൻറ്റുകൾക്ക് വേണ്ടി, പല കാര്യത്തിന് വേണ്ടി സാമ്പത്തികമായിരിക്കുന്ന ആവശ്യങ്ങൾക്കായി സമീപിച്ചിട്ട് ഇതുവരെയും സാധിക്കാതിരുന്ന വിഷയങ്ങൾ ഈ ആഴ്ചകളിൽ ദൈവമേ നടക്കുവാനായി പ്രാർത്ഥിക്കുന്ന പച്ച കാലതാമസങ്ങൾ മാറട്ടെ ദൈവമേ, തടസ്സങ്ങൾ മാറട്ടെ, എതിരായി നിൽക്കുന്ന വ്യക്തികൾ, നിയമങ്ങൾ സകലത് മാറുവാനായി പ്രാർത്ഥിക്കുന്നപ്പ. ദൈവത്തിൻ്റെ മക്കൾക്ക് വേണ്ടി നിയമത്തെ മാറ്റി എഴുതുന്ന ദൈവം ഈ പ്രിയ കുടുംബങ്ങൾക്ക് വേണ്ടിയും പ്രവർത്തിക്കണമേ കർത്താവേ. അത് ഏത് ചെറിയ ഓഫീസിൽ നിന്നോ വലിയ ഓഫീസിൽ നിന്നോ ഇതുവരെയും എതിരായി പറഞ്ഞ വാക്കുകൾ തിരിയുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന പച്ച. അനുകൂലമായിരിക്കുന്ന മറുപടികൾ ഉണ്ടാകുവാൻ പ്രാർത്ഥിക്കുന്നു. കേസിൻ്റെ വിഷയങ്ങളിൽ ചില ഫുൾ സ്റ്റോപ്പുകൾ അവിടെ നിന്ന് ഇടണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന പച്ച. നന്മകൾ ദൈവമേ ഇവർ അനുഭവിക്കുവാൻ ഇടവരുത്തണമേ. യഹോവയെ ഭയപ്പെട്ട് അവൻ്റെ വഴികളിൽ നടക്കുന്ന ഏവനും ഭാഗ്യവാൻ. കർത്താവെ, അവൻ്റെ സന്തതി ഭൂമിയിൽ ബലപ്പെട്ടിരിക്കും, നീതിമാന്റെ സന്തതി ഭൂമിയെ കൈവശമാക്കുവാൻ തക്കവണ്ണം ബലപ്പെട്ടിരിക്കുമെന്ന് വചനം പറയുന്ന പോലെ കർത്താവെ, ദൈവത്തിന് വേണ്ടി നിൽക്കുന്ന ഈ കുടുംബങ്ങളിലെ കുഞ്ഞുങ്ങളെ അവിടെ നിന്ന് അനുഗ്രഹിക്കണമേ. അവർ എവിടെയായിരുന്നാലും കർത്താവെ അവരുടെ അവരുടെ ചെയ്യുന്ന സകലതിനെ അനുഗ്രഹിക്കണമേ. അവർ പ്രബലരായിരിക്കുവാൻ കർത്താവെ, മറ്റുള്ളവരുടെ മുമ്പിൽ മുഖം കുനിച്ചും കൈനീട്ടിയും നിൽക്കുന്നവരല്ല, അവർ പ്രബലരായിരിക്കാൻ തക്കവണ്ണം പ്രാർത്ഥിക്കുന്നു. സ്വർഗമാണ് അവർക്ക് വേണ്ടി കരുതുന്നതെന്നൊരു വലിയ ഉറപ്പ് കുഞ്ഞുങ്ങൾക്കുണ്ടാകുവാൻ പ്രാർത്ഥിക്കുന്ന പച്ച. അല്പത്തെ അല്പത്തെ അധികമാക്കുന്ന ദൈവം വലുതാക്കുന്നതും ശക്തീകരിക്കുന്നതും യഹോവയുടെ പ്രവൃത്തിയാകുന്നു. ചില ഭവനങ്ങളിലുള്ള ചുരുങ്ങിയ അവസ്ഥകൾ കർത്താവേ, ദൈവമേ ഞെരുക്കത്തിൻ്റെ അവസ്ഥകൾ, ദൈവമേ ഒന്നുമില്ലാത്ത അല്പമായിരിക്കുന്ന കുറഞ്ഞ അവസ്ഥകളിൽ കർത്താവിൻ്റെ ഒരു വർധനവ് വരുവാൻ പ്രാർത്ഥിക്കുന്നു. ആഹാരം ദൈവമേ അവർക്ക് ആവശ്യത്തിനുണ്ടാകട്ടെ അപ്പച്ച. ദൈവമേ അവരുടെ വിദ്യാ ബുദ്ധി, കുഞ്ഞുങ്ങളുടെ ബുദ്ധി, അല്പമായിരിക്കുന്ന ബുദ്ധിയെ അവിടെ നിന്ന് വികസിപ്പിച്ചു കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നപ്പ. യേശുവിൻ്റെ നാമത്തിൽ എക്സാം എടുത്തിരിക്കുന്ന കുഞ്ഞുങ്ങൾക്കായി പ്രാർത്ഥിക്കുന്നു കർത്താവെ. പ്രൊഫഷണൽ എക്സാമുകൾ, യൂണിവേഴ്സിറ്റി എക്സാമുകൾ എഴുതുന്നവർ അവരെ അവിടെ നിന്ന് അനുഗ്രഹിക്കണമേ. ചില കുഞ്ഞുങ്ങൾക്ക് സർട്ടിഫിക്കറ്റുകൾ ലഭിക്കാതെ യൂണിവേഴ്സിറ്റിയിൽ ദൈവമേ പലതും ഡിലേ വന്നിരിക്കുന്നവർക്ക് ഈ ദിവസങ്ങളിൽ വേഗത്തിൽ ആ പേപ്പറുകൾ ലഭിക്കുവാനായി പ്രാർത്ഥിക്കുന്നു. ചെറുതും വലുതുമായിരിക്കുന്ന കൈത്തൊഴിലുകൾ ചെയ്യുന്ന പ്രിയപ്പെട്ടവരെ ഞങ്ങൾ അനുഗ്രഹിക്കുന്നപ്പാ. ദൈവമേ ഭവനങ്ങളിലൊക്കെ ജോലി ചെയ്യുന്ന പ്രിയപ്പെട്ടവരുണ്ട്. ദൈവമേ അവർക്കെല്ലാം അർഹമായിരിക്കുന്നത് ലഭിക്കുവാൻ, ദൈവമേ സമയത്തിൽ സാവകാശം ലഭിക്കുവാൻ, ജോലിയിൽ അല്പം ഇളവ് ലഭിക്കുവാൻ ഒക്കെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നപ്പാ. യേശുവിൻ്റെ നാമത്തിൽ ഇന്ന് പകൽക്കാലം രോഗികളെ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. ചില ക്യാൻസർ പേഷ്യൻസിനായി പ്രാർത്ഥിക്കുന്ന പച്ച അവർ കടന്നു പോകുന്ന ദൈവമേ ട്രീറ്റ്മെൻറ്റിൻ്റെ വശങ്ങൾ, സർജറി, കീമോ, റേഡിയേഷൻ, കർത്താവെ മറ്റ് ദൈവമേ അവസ്ഥകൾ എല്ലാറ്റിലും കർത്താവിൻ്റെ ശക്തിയും ബലവും അവരുടെ ശരീരത്തിൽ വരുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ചില രോഗലക്ഷണങ്ങൾ കണ്ട് മാനസികമായി തകർന്നിരിക്കുന്ന കുടുംബങ്ങളെ അങ്ങ് ബലപ്പെടുത്തണമേ ദൈവമേ. സഹോദരിമാരെ സഹോദരന്മാരെ ബലപ്പെടുത്തണമേ. കുഞ്ഞുങ്ങളെ ദൈവമേ ബാലാരിഷ്ടതകളാൽ ഭാരപ്പെടുന്ന, എന്നും പനിയുടെ പ്രയാസത്താൽ, ചുമയുടെ പ്രയാസത്താൽ, ലങ്സിനെ സംബന്ധിച്ചുള്ള ബുദ്ധിമുട്ടുകൾ, കഫക്കെട്ടുകൾ, അങ്ങനെ ബുദ്ധിമുട്ടുന്ന കുഞ്ഞുങ്ങളുടെ മേൽ യേശുവിൻ്റെ രക്തത്താലുള്ള സൗഖ്യം ഇറങ്ങി വ്യാപരിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന പച്ച. യേശുവിൻ്റെ നാമത്തിൽ ഷാജു എന്ന് പറഞ്ഞൊരു സഹോദരനായി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അവരുടെ പ്രാർത്ഥനകളെല്ലാം സ്വർഗം കേൾക്കുന്നതിനായി നന്ദി. ഭവനത്തിൻ്റെ എല്ലാ അവസ്ഥകളുടെ മേലും കർത്താവിൻ്റെ അനുഗ്രഹം എല്ലാ രീതിയിലും ഇറങ്ങി വരുവാൻ പ്രാർത്ഥിക്കുന്ന പച്ച. യേശുവിൻ്റെ നാമത്തിൽ കർത്താവെ, ജെസ്സി സിസ്റ്ററിനായി പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഫിലോമിന എന്ന് പറഞ്ഞൊരു ആൻറ്റിക്കായി പ്രാർത്ഥിക്കുന്നു. എല്ലാവരുടെയും ഭവനങ്ങളെ, തലമുറകളെ, അവരുടെ എല്ലാ വിഷയങ്ങളെ, ശരീരത്തെ, മനസ്സിനെ എല്ലാം ദൈവികമായിരിക്കുന്ന നന്മ കൊണ്ട് നിറയ്ക്കണമെന്ന് പ്രാർത്ഥിക്കുന്നപ്പ. ഞങ്ങളുടെ പ്രാർത്ഥനകളും യാചനകളും ശ്രദ്ധ വെച്ച് കേട്ടിരിക്കിയാലെ സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. മർക്കോസിൻ്റെ സുവിശേഷം ഒന്നാം അധ്യായത്തിൽ കർത്താവ് വളരെയധികം അത്ഭുതങ്ങൾ, അടയാളങ്ങൾ ചെയ്യുന്നുണ്ട്. കർത്താവിൻ്റെ സുവിശേഷ പ്രവർത്തനം ആരംഭിച്ച സമയമാണ്. അങ്ങനെ ആ ഗലീല പ്രദേശങ്ങളിലെല്ലാം കർത്താവ് നടന്ന് അത്ഭുതങ്ങൾ ചെയ്യുമ്പോൾ അവിടെ ഒരു കുഷ്ഠരോഗിയായിരുന്ന മനുഷ്യൻ വന്ന് കർത്താവിൻ്റെ അടുക്കൽ പറയുകയാണ്, നിനക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ സൗഖ്യമാക്കണമേ. അവിടെ എഴുതിയിരിക്കുന്നു, കർത്താവ് മനസ്സലിഞ്ഞു അവനെ തൊട്ടു. എന്നിട്ട് കർത്താവ് പറയുകയാണ്, എനിക്ക് മനസ്സുണ്ട്, നീ ശുദ്ധമാക. അപ്പോൾ ആ നാളിൽ അല്ലെങ്കിൽ ഏത് സമയത്തും കുഷ്ഠരോഗികളായിരിക്കുന്ന മനുഷ്യരെ ആരും തൊടാറില്ല. അവർ സാധാരണ മനുഷ്യരുടെ മുമ്പിൽ വരാറില്ല. അവർ മറ്റുള്ളവർ സഞ്ചരിക്കുന്ന പാതകളിൽ സഞ്ചരിക്കാറില്ല. അങ്ങനെ വരികയാണെങ്കിൽ അവരൊരു മണി കിലുക്കി ഞാൻ അശുദ്ധൻ, ഞാൻ അശുദ്ധൻ എന്ന് പറഞ്ഞിട്ടാണ് അവർ നടക്കുന്നത്. കാരണം അങ്ങനെയുള്ളവർ വരുമ്പോൾ മറ്റുള്ളവർ വഴിമാറിക്കൊടുക്കും. ആ ഒരു സാഹചര്യത്തിൽ, സാമൂഹികമായിരിക്കുന്ന ഒരു നിലവാരത്തിൽ ആയിരിക്കുന്ന ആ ദിവസങ്ങളിലാണ് യേശുവിൻ്റെ അടുക്കലേക്ക് വന്ന് ആ കുഷ്ഠരോഗി പറയുന്നത്, നിനക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ സൗഖ്യമാക്കാം. യേശു മനസ്സലിഞ്ഞവനെ തൊട്ടു സൗഖ്യമാക്കി. ഇന്ന് പകൽക്കാലം പ്രിയപ്പെട്ടവരെ, മറ്റു പലരുടെയും മുമ്പിൽ നിങ്ങൾക്ക് പോകുവാൻ കഴിയുന്നില്ല. നിങ്ങളെ അശുദ്ധരെന്നെണ്ണി മാറ്റിവയ്ക്കുകയാണ്. നിങ്ങളെ കുറഞ്ഞവരെന്നും മറ്റുള്ളവരുടെ കൂട്ടത്തിൽ ചേർക്കാൻ കഴിയാത്തവരെന്നും സാമ്പത്തികമായോ ശാരീരികമായോ കുടുംബപരമായോ മറ്റ് ഏതെങ്കിലുമൊക്കെ നിലവാരത്തിൽ മറ്റുള്ളവരോടൊപ്പം ചേർക്കാതെ നിങ്ങളെ ഒറ്റപ്പെടുത്തി മാറ്റി നിർത്തി കർത്താവിന് വേണ്ടി നിന്നതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ എങ്ങനെയാണെങ്കിലും മാറ്റി നിർത്തി നിങ്ങളുടെ ആവശ്യങ്ങളിൽ ആരുമില്ല എന്ന് കരുതുന്ന നിങ്ങൾക്ക് കർത്താവ് തുണയുണ്ട്. അവന് നിങ്ങളെ കാണുമ്പോൾ മനസ്സലിവാണ്. അവൻ നിങ്ങളെ തൊടുന്നു, നിങ്ങളെ ചേർത്ത് വയ്ക്കുന്നു. നിങ്ങളുടെ ആവശ്യങ്ങളിൽ അതെന്താണ്? കുഷ്ഠരോഗിക്ക് അവൻ്റെ ശരീരം സൗഖ്യമാകണമായിരുന്നു. നിങ്ങളുടെ ആവശ്യം എന്താണെങ്കിലും കർത്താവ് നിങ്ങളോട് കൂടെയുണ്ട്. അവന് നിങ്ങളെ വളരെ സ്നേഹമാണ്. കർത്താവ് നിങ്ങളെ അധികമായി സ്നേഹിക്കുന്നു. ആ സ്നേഹത്തിൽ ചേർന്ന് നിന്ന് നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഒറ്റപ്പെട്ട അവസ്ഥകളെല്ലാം മറന്ന് മുന്നിലേക്ക് പോകുവാൻ കർത്താവ് ഇന്നത്തെ ദിവസവും നിങ്ങളെ സഹായിക്കുമാറാകട്ടെ. ആമേൻ, ആമേൻ.